നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan കലി തുള്ളുകയാണ്. വെളുക്കാൻ തേച്ചതെല്ലാം പാണ്ടാകുന്നതിൻ്റെ കലി. അദ്ദേഹത്തിൻ്റെതായ ചില വിജയങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ആത്യന്തികമായി ഇതുവരെയുള്ള പിടിവള്ളിയൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ ആഹ്ലാദ വാർത്ത പി സി ജോർജിനും മകനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റില്ല എന്നതാണ്. എന്നാൽ അതിനേക്കാൾ വലിയ ഒരു വെടിക്കെട്ടിന്റെ ശാന്തതയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നവരുണ്ട്. ഈ സെപ്റ്റംബറിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണർ പദവിയിൽ നിന്നും റിട്ടയർ ചെയ്യുമ്പോൾ പകരക്കാരനായി പി സി ജോർജിനെ നിയമിക്കുമെന്ന് കണക്കാക്കുന്നവർ വരെയുണ്ട്. പക്ഷെ അതൊരു കീഴ്വഴക്കമല്ല. അതാത് സംസ്ഥാനങ്ങളിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ, അതാത് സംസ്ഥാനങ്ങളിൽ ഗവർണറാകുന്ന പതിവില്ല. അത്തരം വാർത്തകളും പ്രതികരണങ്ങളും പ്രതിരോധങ്ങളും ഒരു വശത്ത് നടക്കുമ്പോൾ പിണറായി തീരെ അവശനായിരിക്കുന്നു. അദ്ദേഹം പദ്ധതിയിട്ട പല പരിപാടികളും ചീറ്റിപ്പോകുന്നതിൻ്റെ അവശത, തൻ്റെ മകളെക്കുറിച്ചും തൻ്റെ കുടുംബത്തെക്കുറിച്ചുമുള്ള ചർച്ച ഇങ്ങനെ ലൈവായി തുടരുന്നതിൻ്റെ ആശങ്കയൊക്കെ പിണറായിക്കുണ്ട്. അതുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിൽ പോലും ചർച്ച വഴിതിരിച്ചുവിടാനുള്ള ഗൂഢാലോചനയാണ് എന്ന് ചിലരെങ്കിലും ആരോപിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണം എസ് എഫ് ഐക്കെതിരെയും സി പി എമ്മിനെതിരെയും സൃഷ്ടിച്ച വികാരം അതിശക്തമാണ്. ആ വികാരം കൊണ്ടൊന്നും പിണറായിയും അദ്ദേഹത്തിന്റെ മകളും നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരമാവുന്നില്ല. മുഖാമുഖം എന്ന പേരിൽ പിണറായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ധൂർത്ത് പരമ്പരയുടെ അവസാനത്തെ എപ്പിസോഡിലെത്തുമ്പോഴും പിണറായിക്ക് നിയന്ത്രണം വിട്ടുപോകുന്നതും കലി തുള്ളുന്നതുമൊക്കെ അതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിരുന്നു അദ്ദേഹത്തിന് മുഖാമുഖം. സാധാരണഗതിക്ക് ഒന്നും ഒന്നരയും മണിക്കൂർ നീണ്ട പ്രസംഗം പതിവാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാവാം അദ്ദേഹം ഇക്കുറി വലിയ പ്രസംഗം നടത്തിയില്ല. ഞാനിങ്ങനെ പ്രസംഗിച്ചാൽ നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ സമയമില്ലാതെ വരും, അത് കഴിഞ്ഞ് ഞാൻ മറുപടി പറയാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇതുവരെയുള്ള മുഖാമുഖങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും നീണ്ട അറുബോറൻ പ്രസംഗം പിണറായി ആദ്യം തന്നെ നടത്തും. അന്നൊന്നുമില്ല വെളിപാട് എങ്ങനെയുണ്ടായി എന്നതിനുത്തരം പിണറായി തന്നെയാണ് പറയേണ്ടത്. എന്തായാലും പ്രസംഗം പെട്ടെന്ന് അവസാനിപ്പിച്ച് പിണറായി മടങ്ങിയപ്പോൾ അവതാരകയ്ക്ക് സന്തോഷം തോന്നി. നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി എന്നൊന്ന് പറഞ്ഞുപോയി. പിന്നെ അവിടെ ഒരു വെടിക്കെട്ടായിരുന്നു.
ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിന് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
വെറുതെ വേണ്ടാത്തത്.
ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ ഭവന വകുപ്പ് മന്ത്രി ശ്രീ രാജൻ അവർകളെ ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിലേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇപ്പോഴത്തെ പിണറായിയുടെ അവസ്ഥയുടെ പ്രതിഫലനമാണ് ഈ പ്രതികരണം. ഒരാൾ പ്രസംഗിച്ചിട്ട് പോകുമ്പോൾ നന്ദി പറയുക അവതാരകർ പൊതുവെ ചെയ്യുന്ന കാര്യമാണ്. ആര് പ്രസംഗിച്ചാലും അങ്ങനെ പറയുന്നതാണ് അവതാരകരുടെ രീതി. അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ പിണറായിക്ക് കോപം വരുന്നു. ഇമ്മാതിരി കമന്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനാണോ പിണറായി എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു ഈ പ്രതികരണം. അതിന് പിണറായി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ മകളും തൻ്റെ കുടുംബവും നിരന്തരമായി ഇങ്ങനെ സംശയമുനയിൽ നിൽക്കുമ്പോൾ അതിന് വ്യക്തമായ ഒരു മറുപടി പോലും പറയാൻ കഴിയാതെ വരുമ്പോൾ പിന്നെ നിയന്ത്രണം വിട്ടുപോകുന്നത് സ്വാഭാവികമാണ്. ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല പിണറായിയുടെ കലി. ഏറ്റവും അധികം കലി പിണറായിക്കുള്ളത് മാത്യു കുഴൽനാടനോടാണ്. കുഴൽനാടനാണ് പ്രതിപക്ഷം നിശബ്ദമായേക്കുമെന്ന് കരുതപ്പെട്ട ആ മാസപ്പടി വിവാദം ഇത്രയും വഷളാക്കിയത്. പിന്നീട് നിയമ പോരാട്ടമൊക്കെ നടത്തിയത് പി സി ജോർജിന്റെ മകനാണെങ്കിലും ഇത് വലിയ തോതിൽ ചർച്ചയാക്കിയത് കുഴൽനാടനാണ്. അതുകൊണ്ടാണ് കുഴൽനാടനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള നീക്കം പലപ്പോഴും ശക്തമായി തന്നെ നടത്തുന്നത്. രണ്ടു മൂന്ന് ദിവസമായി കോതമംഗലത്തെ വലിയ സംഘർഷമാണ്. ഇന്ദിര എന്ന എഴുപത്തിരണ്ടുകാരിയെ ആന ചവിട്ടിക്കൊന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷം തുടരുന്നു. അതിനുശേഷം രണ്ടുപേർ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഒരു മാസത്തിനിടയിൽ ഏതാണ്ട് ഒൻപത് പേരാണ് കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് എന്നോർക്കണം. വലിയ വികാരമായി മലയോര പ്രദേശങ്ങളിൽ ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. നാളെ ആരും കൊല്ലപ്പെടാം, കടുവയോ പുലിയോ ആണ് കൊല്ലുന്നതെങ്കിൽ മൃതദേഹം പോലും കിട്ടില്ല എന്ന ആശങ്ക സാധാരണ കർഷകർക്കുണ്ട്. ആശങ്കയുടെ പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് നടന്നത്. ഇന്ദിരയുടെ മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്ന തരത്തിലുള്ള പ്രചരണം സഖാക്കൾ അഴിച്ചുവിട്ടു. എന്നാൽ മൃതദേഹം ആശുപത്രിയിൽ നിന്നും എടുത്തത് മക്കളുടെയും ഭർത്താവിന്റെയും അനുമതിയോടെയാണ് എന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന്റെ പേര് ജാമ്യമില്ല വകുപ്പുകൾ ചാർത്തിയാണ് കുഴൽനാടനെതിരെ D C C president Muhammad ഷിയാസിനെതിരെയുമൊക്കെ കേരള police കേസെടുത്തത്. ഇന്നലെ മുഹമ്മദ് ഷിയാസിന്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ മുഹമ്മദ് നിയാസ് എന്ന് പറഞ്ഞതിൽ നിർവ്യാജം ഖേദിക്കുന്നു. മുഹമ്മദ് ഷിയാസും കുഴൽനാടനുമൊക്കെ സജീവമായി രംഗത്തുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാത്രിയുടെ മറവിൽ കള്ളനെ പോലെത്തിയാണ് പോലീസ് കുഴൽനാടനെയും ഷിയാസിനെയും പിടികൂടിയത്. രാത്രിയിൽ കൊണ്ടുപോയി ഹാജരാക്കിയാൽ ജയിലിൽ അടയ്ക്കും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷെ മജിസ്ട്രേറ്റ് താൽക്കാലിക ജാമ്യം നൽകി വിട്ടയച്ചു. ഇന്നലെ കോടതിയിൽ ഹാജരാവാൻ പറഞ്ഞു. ഹാജരാക്കാനല്ല, ജാമ്യം കിട്ടിയതുകൊണ്ട് പ്രതികളായ കുഴൽനാടനും ഷിയാസും നേരിട്ട് ഹാജരാവുകയാണ് ചെയ്തത്. ഒടുവിൽ കോടതി വാദം മുഴുവൻ കേട്ടിട്ട് വിധി പറയാൻ മാറ്റിവെച്ചു. ഇന്ന് രാവിലെ കോടതി മുഹമ്മദ് ഷിയാസിനും മാത്യു കുഴൽനാടനും ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട സകലർക്കും ജാമ്യം അനുവദിച്ചു.
ജാമ്യം അനുവദിച്ച് പുറത്തേക്ക് വന്ന മാത്യു കുഴൽനാടനെയും ഷിയാസിനെയും വീണ്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഗൂഢാലോചന നടത്തിയിരുന്നു. പോലീസിനെ ആക്രമിച്ചു, പൊതുമുതൽ നശിപ്പിച്ചു എന്ന പേരിൽ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടായിരുന്നു ഈ ഗൂഢാലോചന. ഇതെക്കാലത്തും പോലീസ് വൈരാഗ്യം തീർക്കാൻ ചെയ്യുന്ന ഒന്നാണ്. ഇപ്പോഴത്തെ B J P president K Surendran Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ, ഭക്തർക്കൊപ്പം നിന്നതിന്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് ഇരുന്നൂറിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടിയാലുടൻ അടുത്ത കേസിൽ അറസ്റ്റ് ചെയ്യും. ഇതായിരുന്നു പോലീസ് കാട്ടിയ തന്ത്രം. ഈ തന്ത്രം മറുനാടന്റെ അടുത്തും പോലീസ് പ്രയോഗിച്ചിരുന്നു. ഭാഗ്യവശാൽ പോലീസിന്റെ അറസ്റ്റ് ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രം. കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്ന മാത്യു കുഴൽനാടനെയും ഷിയാസിനെയും മറ്റുള്ളവരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് വട്ടം കൂടി. പോലീസ് അറസ്റ്റ് ചെയ്യുന്നു എന്ന വിവരമറിഞ്ഞ് കുഴൽനാടനും ഷിയാസും നേരെ വെച്ചു പിടിപ്പിച്ചു കോടതിക്കുള്ളിലേക്ക്. പോലീസിന്റെ കയ്യിൽ നിന്നും വഴുതി മാറി ഓടിക്കയറിയത് കോടതിക്കുള്ളിലേക്കാണ്. കോടതി തന്നെ ഞെട്ടിപ്പോയി. കോടതിയോട് പറഞ്ഞു, ഇതാ ഞങ്ങൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ പുതിയ കള്ളക്കേസുമായി ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന്. കോടതി പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വിശദാംശങ്ങൾ തേടിയിരിക്കുന്നു. ഇപ്പോഴും ആ സംഘർഷം അവിടെ തുടരുകയാണ്. ഇതാണ് pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ്. പക വീട്ടാൻ ഏതറ്റം വരെ പോകും. അതിന് ജനങ്ങളുടെ എതിർപ്പോ ജനവികാരമോ ഒന്നും പിണറായിക്ക് ബാധകമല്ല. തന്നെ പ്രതിസന്ധിയിലാക്കുന്ന, തന്റെ വൃത്തികേടുകൾ തുറന്നു പറയുന്ന ആരാണെങ്കിലും, അത് ജനപ്രതിനിധിയാണെങ്കിലും മാധ്യമപ്രവർത്തകനാണെങ്കിലും പക വീട്ടുക തന്നെ ചെയ്യും. ആ പക വീട്ടലിന് ഇരയാവുകയാണ് ഇപ്പോൾ കുഴൽനാടനും സംഘവും. എന്തായാലും പിണറായി കലിപ്പിലാണ്, കട്ടക്കലിപ്പിൽ. താൻ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഏതറ്റം വരെ പോയി തന്റെ പക ശത്രുക്കളോടൊക്കെ തീർത്തേ മതിയാവൂ എന്ന വാശിയിൽ മുമ്പോട്ട് പോകുന്നു രാജാവ്.